മമ്മൂട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഒരു സിനിമയിലെ കഥാപാത്രത്തിനായുള്ള ലുക്ക് മാറ്റിയതെന്നും ആ സിനിമ വമ്പൻ ഹിറ്റായി മാറിയെന്നും പറയുകയാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. ബെന്നി പി നായരമ്പലത്തിന്റെ രചനയിൽ ഷാഫി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു തൊമ്മനും മക്കളും. മമ്മൂട്ടിയും ലാലും രാജൻ പി ദേവും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഹ്യൂമറിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഷാഫി അണിയിച്ചൊരുക്കിയത്. ചിത്രത്തിന് ഇന്നും വലിയ റിപ്പീറ്റ് വാല്യൂ പ്രേക്ഷകർക്കിടയിലുണ്ട്. ചിത്രത്തിൽ തൊമ്മൻ എന്ന പ്രധാന കഥാപാത്രത്തെയായിരുന്നു രാജൻ പി ദേവ് അവതരിപ്പിച്ചത്. ആ കഥാപാത്രം നടൻ ഇന്നസെന്റിന് വേണ്ടിയാണ് എഴുതിയതെന്നും എന്നാൽ അദ്ദേഹം ആ സമയത്ത് മറ്റൊരു സിനിമയുടെ തിരക്കിലായിരുന്നുവെന്നും തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറയുന്നുണ്ട്. പിന്നീട് ജഗതി ശ്രീകുമാറിനെ ആ കഥാപാത്രത്തിനായി സമീപിച്ചുവെന്നും എന്നാൽ അദ്ദേഹവും മറ്റു സിനിമകളുടെ തിരക്കിലായിരുന്നുവെന്നും ബെന്നി പി നായരമ്പലം ഓർക്കുന്നു. പിന്നീടാണ് ആ കഥാപാത്രം രാജൻ പി ദേവിലേക്ക് എത്തുന്നതെന്നും മമ്മൂട്ടിയാണ് രാജൻ പി ദേവിന്റെ ആ ഗെറ്റപ്പ് നിർദ്ദേശിച്ചതെന്നും ബെന്നി പി നായരമ്പലം പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെയും ലാലിന്റെയും അപ്പനായ തൊമ്മനായി ആദ്യം തീരുമാനിച്ചത് ഇന്നസെന്റിനെയായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും അപ്പനായി തോന്നിപ്പിക്കുന്ന ഒരാൾ ആരാണ് എന്ന ചിന്തയിൽ നിന്നാണ് തൊമ്മനായി ഇന്നസെന്റ് പറ്റുമെന്ന് ഉറപ്പിച്ചതെന്നും പക്ഷേ അദ്ദേഹം ആ സമയത്ത് മറ്റൊരു സിനിമ കമ്മിറ്റ് ചെയ്തിരുന്നു, അതുകൊണ്ട് തൊമ്മനും മക്കളും അദ്ദേഹത്തിന് ഒഴിവാക്കേണ്ടി വന്നുവെന്നും ബെന്നി പി നായരമ്പലം പറയുന്നു. ഇന്നസെന്റ് ഇല്ല എങ്കിൽ പിന്നെ ആര് എന്ന് കുറേയേറെ ചിന്തിച്ചു. അങ്ങനെ പിന്നെ ചെന്നെത്തിയത് ജഗതി ശ്രീകുമാറിലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഡേറ്റും വേറെ ദിവസവുമായി ക്ലാഷ് ആയിരുന്നു. അങ്ങനെ പലരുടെയും പേര് നിർദ്ദേശിച്ച കൂട്ടത്തിലാണ് രാജൻ പി ദേവ് ചെയ്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ആലോചിക്കുന്നത്. കാര്യം മമ്മൂട്ടിയെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു അത് കറക്റ്റ് ആയിരിക്കുമെന്ന്. രാജൻ പി ദേവിനെ മൊട്ടയടിപ്പിച്ച് വേറെ ഗെറ്റപ്പ് ആക്കിയാൽ മതിയെന്ന് നിർദ്ദേശം വെച്ചത് മമ്മൂട്ടിയായിരുന്നുവെന്നും അതിഗംഭീരമായി രാജൻ പി ദേവ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചുവെന്നും ബെന്നി പി നായരമ്പലം പറയുന്നുണ്ട്. അതേസമയം തൊമ്മനും മക്കളും എഴുതിയത് പൃഥ്വിരാജിനും ജയസൂര്യയ്ക്കും വേണ്ടിയായിരുന്നുവെന്ന് ബെന്നി പി നായരമ്പലം മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. തമിഴ് സിനിമയുടെ ചിത്രീകരണം മൂലം പൃഥ്വിരാജിന്റെ ഡേറ്റ് ലഭിക്കാതായതോടെയാണ് മമ്മൂട്ടിയുടെ കഥ പറയുന്നതെന്നും മുൻപ് തിരക്കഥാകൃത്ത് തുറന്നു പറഞ്ഞിരുന്നു. ലാൽ നിർമ്മിക്കുന്ന ബ്ലാക്ക് എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന വേളയിലാണ് മമ്മൂട്ടിയുടെ കഥ സംസാരിച്ചാലോ എന്ന് പറയുന്നതെന്നും മമ്മൂട്ടിയെ വെച്ച് ചെയ്യാനല്ല കഥ പറഞ്ഞു നോക്കാമെന്നായിരുന്നു ലാൽ അപ്പോൾ ചിന്തിച്ചതെന്നും ബെന്നി പി നായരമ്പലം പറഞ്ഞിട്ടുണ്ട്. കഥയിലെ പ്രണയത്തിൽ ഉൾപ്പെടെ ചില മാറ്റങ്ങൾ വരുത്താമെന്നും അങ്ങനെ തീരുമാനിച്ചു. പൃഥ്വിരാജ് അഭിനയിക്കുന്ന സിനിമയാണ്, അഭിപ്രായം അറിയാനാണെന്നുമാണ് മമ്മൂട്ടിയോടന്ന് പറഞ്ഞത്. മമ്മൂട്ടിയുടെ കാറിലിരുന്ന് തന്നെയായിരുന്നു കഥ പറഞ്ഞതും. കഥ പറഞ്ഞതിന് ശേഷം ഇത് ഗംഭീര റോളാണല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടിയെന്നും പൃഥ്വിരാജിന്റെ ഡേറ്റിന്റെ പ്രശ്നം പറഞ്ഞ് മമ്മൂക്കയോട് ആ കഥാപാത്രം ചെയ്യാൻ പറ്റുമോ എന്ന് അപ്പോഴാണ് ചോദിക്കുന്നതെന്നും ബെന്നി പി നായരമ്പലം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് Mammootty അപ്പോൾ തന്നെ കമ്മിറ്റ് ചെയ്തുവെന്നും അന്ന് തിരക്കഥാകൃത്ത് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം 2005 പുറത്തിറങ്ങിയ തൊമ്മനും മക്കളും എന്ന സിനിമ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. Mammootty, ലാൽ, രാജൻ പി ദേവ് എന്നീ മൂന്ന് താരങ്ങളും തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച തൊമ്മനും മക്കളും സംവിധാനം ചെയ്തത് ഷാഫിയാണ്. ബെന്നി പി നായരമ്പലത്തിൻ്റെതാണ് തിരക്കഥ. Mammootty അതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ വേഷമായിരുന്നു തൊമ്മനും മക്കളിലെ ശിവ എന്ന കഥാപാത്രം. രാജൻ പി ദേവിന്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിരുന്നു തൊമ്മനും മക്കളും. 2009 രാജൻ പി ദേവ് മരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.